أعوذ بالله من الشيطان الرجيم. واذكر في الكتاب إدريس إنه كان صديقا نبيا ورفعناه مكانا عليا. സൂറത്ത് മർയം അൻപത്താറ് അൻപത്തിയേഴ് ആയത്തുകളാണ്. ഈ ഗ്രന്ഥത്തിൽ ഇദ്രീസിനെയും സ്മരിക്കുക. അദ്ദേഹം സത്യസന്ധനായ ഒരു പ്രവാചകനായിരുന്നു. നാം അദ്ദേഹത്തിന് ഉന്നത സ്ഥാനം നൽകിയിരുന്നു. സൂറത്തുൽ അംബിയ എൺപത്തഞ്ചാമത്തെ ആയത്തിലും ഇദ്രീസിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: വ ഇസ്മാഈല വ ഇദ്രീസ വ ദുൽകിഫിലി കുല്ലും മിനസ്സാബിരീൻ. ഇസ്മായിൽ, ഇദ്രീസ്, ദുൽകിഫിൽ എന്നിവരെയും അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു. അവരൊക്കെയും ക്ഷമാശീലരായിരുന്നു. ഇദ്രീസ് എന്ന പ്രവാചകനെക്കുറിച്ച് ബൈബിളിൽ പ്രത്യേക പരാമർശങ്ങളൊന്നുമില്ല. ഇദ്രീസ് ഇസ്രായേൽ സമുദായത്തിൽ നിയോഗിതനായ ഒരു പ്രവാചകനായിരുന്നുവെന്ന് ചില ചരിത്ര പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. ബൈബിളിൽ ഹനോക്ക് എന്ന പേരിൽ ഒരു പ്രവാചകനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അത് ഇദ്രീസായിരിക്കാനാണ് സാധ്യത എന്നും ചില ചരിത്രകാരന്മാർക്ക് അഭിപ്രായമുണ്ട്. ജൂതന്മാരുടെ തൽമൂദിലും ഹനോക്കിനെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. അദ്ദേഹം നൂഹ് നബിക്ക് മുമ്പ് ആഗതനായ പ്രവാചകനായിരുന്നുവെന്നാണ് അതിൽ പറയുന്നത്. ഏതായാലും അദ്ദേഹം ഇബ്രാഹിം നബിയെ പോലെയും ഇസ്മായിൽ നബിയെ പോലെയും തന്നെ ഒട്ടേറെ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടിരുന്നതായിട്ട് മനസ്സിലാക്കപ്പെടുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പിന്നെ ക്ഷമാശീലരിൽപ്പെട്ടവനായിരുന്നു എന്ന് പറയുന്നത്. അതിനാൽ അള്ളാഹു അദ്ദേഹത്തിന് ഉയർന്ന സ്ഥാനമാനങ്ങൾ നൽകി ആദരിച്ചു. തഫ്സീറുൽ മുനീറിൽ ഇദ്രീസ് നബിയെക്കുറിച്ച് പ്രകാരം പറയുന്നുണ്ട്, നൂഹ് നബിയുടെ പിതാവിൻ്റെ പിതാമഹനാണ് ഇദ്രീസ്. അദ്ദേഹം ഈജിപ്തിലാണ്, അതല്ല ബാബിലോണിയയിലാണ് ജനിച്ചത് എന്നും പറയപ്പെടുന്നു. ആദ്യമായി പേന കൊണ്ട് എഴുതിയതും വസ്ത്രങ്ങൾ തുന്നിയതും ഈ പ്രവാചകനായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അദ്ദേഹം എൺപത്തിരണ്ട് വയസ്സുവരെ ജീവിക്കുകയും ചെയ്തു എന്നും ചരിത്രത്തിൽ കാണാം. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.